ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Fathi's life. അപ്പോൾ ഇതാണ് നമ്മൾ കോഴിക്കോട് വരെ പോവാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ പോവാണ്. ചായക്കടിയും ചെറുപയറും ദോശയാണ്. അതാ കട്ട കാപ്പിയുണ്ട് കേട്ടോ.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോവാണ് കേട്ടോ. അപ്പം മക്കൾ ട്യൂഷന് പോകാനുള്ള ടൈമായിട്ടുണ്ട്. അപ്പോൾ അവരെയും കൂട്ടിയിട്ടാണ് പോണത്. അപ്പോൾ ഫിറു റെമോളും ട്യൂഷന് പോണ ആ സമയത്താണ് ട്ടോ ഞങ്ങൾ ഇറങ്ങിയത്. നമ്മളെ മക്കള് ട്യൂഷൻ്റെ. അങ്ങനെ അതാ നമ്മൾ കനോലിയിലെത്തിയ സമയത്ത് അവിടെ നിറയെ ഓട്ടോ വരി വരിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെന്തോ ഞങ്ങൾ ഓട്ടോൻ്റെ എന്താ പരിപാടി നോക്കിയപ്പം അവിടെ എന്തോ ഓട്ടോൻ്റെ RTO അങ്ങനെ എന്താ ഒരു സംഭവം നോക്കാൻ വേണ്ടിയിട്ട് നിന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു ഓട്ടോ ഒരുപാട് കുറേ വരിക്ക് ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളിതാ കോഴിക്കോട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അധികം തിരക്കൊന്നുമില്ല. റോഡ് പണിയൊക്കെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാലും വലിയ റഷ് ഇല്ലാത്ത രീതിയിൽ ഞങ്ങൾ പെട്ടെന്ന് തന്നെ കോഴിക്കോട് എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ എത്തിയപ്പോൾ തന്നെ ഏകദേശം ഒരു 10 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് നല്ല അത്യാവശ്യം വിശപ്പൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ ക്യാൻറ്റീനിൽ കയറി. അവിടെ നിന്ന് ഇതാ പൊറോട്ടയും ഫിഷ് കറിയും അതുപോലെ തന്നെ ഫിയമോളും മിനിയൊക്കെ ദോശയൊക്കെ കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് തന്നെയായിരുന്നു. അങ്ങനെ നമ്മൾ പോയ പരിപാടികളൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ഏകദേശം 2 മണി 3 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ആദ്യം ഞങ്ങൾ മെസ്സിൽ, അമ്മ മെസ്സിൽ കയറാമെന്ന് വിചാരിച്ചു. പക്ഷേ അവിടെ അപ്പോൾ ക്ലോസ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ ബിരിയാണി കഴിക്കാൻ വേണ്ടി പോയിട്ടോ.
ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയതാണ് കേട്ടോ. കുറ്റിച്ചിറ ബിരിയാണി സെൻറ്ററിലാണ് കയറിയത്. അപ്പോൾ അവിടെ ഫുഡ് ഓർഡർ ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ.
അപ്പോൾ നമ്മൾ കുറ്റിച്ചിറ ബിരിയാണി സെൻറ്ററിലാണ് കേട്ടോ കയറിയത്. അപ്പോൾ നല്ല അടിപൊളി നാടൻ ചിക്കൻ ബിരിയാണി ഉണ്ട്, അതുപോലെ തന്നെ ബീഫ് ബിരിയാണി ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ബീഫ് ബിരിയാണിയാണ് എടുത്തത്. നല്ല ജ്യൂസി ആയിട്ടുള്ള നല്ല അടിപൊളി വന്നിട്ടുള്ള ബീഫ് തന്നെയായിരുന്നു. നല്ല ടേസ്റ്റുള്ള ബിരിയാണി തന്നെയായിരുന്നു കേട്ടോ. സജസ്റ്റ് ചെയ്യുന്നൊരു സ്പോട്ട് തന്നെയാണ് കേട്ടോ കാലിക്കറ്റ്. അങ്ങനെ നമ്മൾ അടിപൊളി ബിരിയാണിയൊക്കെ കഴിച്ച് തിരിച്ച് പോരുകയാണ്. വന്ന് ഏകദേശം നമ്മൾ കനോലിയിലെത്തിയ സമയത്ത് നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അടിപൊളി മഴയായിരുന്നു. അതുപോലെ തന്നെ നല്ലൊരു കാലാവസ്ഥ, തണുത്ത കാലാവസ്ഥ കേട്ടോ. കുറേ ആയിട്ട് നമ്മൾ നിലമ്പൂർ അങ്ങനെ മഴ കിട്ടിയിട്ടില്ലായിരുന്നു. എല്ലാ സ്ഥലത്തും മഴ ഉണ്ട്, നമ്മളെ നിലമ്പൂർ അങ്ങനെ മഴ ഇല്ലായിരുന്നു കേട്ടോ. അപ്പം ഇന്നത് അടിപൊളിയായ മാഷാ അല്ലാ അൽഹംദുലില്ലാ നല്ല അടിപൊളി മഴ തന്നെ പെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ നിലമ്പൂർ എത്തിയപ്പോഴത്തേനും നല്ല തണുത്ത കാലാവസ്ഥയായിരുന്നു കേട്ടോ.
അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിക്കണം. അപ്പൊ നമ്മൾ ഐഷു ഉണ്ട് ഇവിടെ, മഹമോളുണ്ട്, പിന്നെ ആരൊക്കെ ഇവിടെ പുറത്തുള്ളേ? ഇവിടെ എല്ലാരും ഉണ്ട്. ദാ ദാ ഇവിടെ എല്ലാരും മക്കളുണ്ട്. ഞങ്ങള് സാധനം കൊണ്ട് നിക്കണേ, ഞങ്ങളൊരു സാധനം കൊണ്ട് നിക്കണേ, ഞങ്ങളത് കഴിക്കാണ്. എടി റിയ, റിയ മോളെ. അപ്പൊ അതാ നമ്മള് കൊണ്ടുവന്നേക്കണ ഇതാണ് ട്ടോ സംഭവം. സ്റ്റീൽ ഇതാ അവിടെ കഴിക്കുന്നുണ്ട്. ഞങ്ങളെ സ്റ്റീലിന്റെ അസിസ്റ്റന്റ് നമ്മളെ മഹമോളും സമമോളും എല്ലാരും ഉണ്ട് കേട്ടോ. സ്റ്റീലിന്റെ ഡോണ് അങ്ങനെയൊക്കെയാണല്ലോ. അസിസ്റ്റന്റ് എന്നല്ല ഇപ്പൊ പറയുന്നത്, ഇപ്പൊ ഡോണൊക്കെയാണല്ലോ. അപ്പം ഇതൊക്കെ ഇവിടെ എല്ലാരും ഞങ്ങളെ മുത്തബക്കും കഴിക്കാണ് കേട്ടോ. സൂപ്പർ മുത്തബക്ക്. അപ്പൊ എത്രയൊക്കെ ഉള്ളു നമ്മുടെ ഇന്നത്തെ വീഡിയോ. വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാല് ഇത് ഉണ്ടാക്കിയതാ. ആൾക്കാർ കാണും, ആൾക്കാർ കാണും, ആൾക്കാർ കാണും. അതാ മോനെ, അതാ നമ്മളെ സുത്തപ്പന്, സുത്തപ്പന് കുറുമ്പായി. അപ്പൊ ആബ കാണട്ടോ. Okay, bye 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 എല്ലാരും, ബൈ ബൈ ബൈ.